പൊന്നുട്ടി, ചക്കരമുത്തേ, മര്യാദക്കല്ലേ? മര്യാദക്കില്ലേ ചക്കരെ? ചക്കരയ്ക്ക് എന്ത് അഴിച്ചു വിടണോ? ചക്കര മര്യാദക്കില്ലേ? കുഞ്ഞുക്കുട്ടാ മര്യാദക്കല്ലേ? കുഞ്ഞുക്കുട്ടാ, കുഞ്ഞുക്കുട്ടാ, മര്യാദയ്ക്ക് കിടക്കാൻ വയ്യേ? എന്താ വരുന്നാ? കുഞ്ഞുക്കുട്ടാ, എന്ത് പറ്റി നിനക്ക്? പിടിച്ച് കെട്ടിയിട്ടാടാ കുഞ്ഞുക്കുട്ടാ. കുഞ്ഞുക്കുട്ടനെ പിടിച്ച് കെട്ടിയിട്ടാ. കുഞ്ഞുക്കുട്ടൻ വരണാ? കുഞ്ഞുക്കുട്ടാ, ചക്കരേ, ചക്കര കുട്ടിയെ പിടിച്ച് കെട്ടിയിട്ടാടി. വരണാ? വള എടുത്ത് വെള്ളത്തിയിട്ട. ആരാണ് വെള്ളത്തിയിട്ട വള? ചക്കരേ, ചക്കരക്കുട്ടാ, കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടനെ അഴിച്ചു വിടണോ? അഴിച്ചു വിടണോ? കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ. അയ്യോ അപ്പുണ്ണി, അപ്പുണ്ണി എന്താ കാണിക്കുന്നേ? എന്ത് ബഹളമാണ് കാണിക്കണേ അപ്പുണ്ണി? അപ്പുണ്ണിയേ, അപ്പുണ്ണി, അപ്പുണ്ണിക്ക് മര്യാദയ്ക്ക് കിടക്കാൻ വയ്യേ? അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, അപ്പുണ്ണി എന്താ ചാടുന്നത്? അപ്പുണ്ണി എന്തിനാ ചാടുന്നത്? ചാടുന്ന, ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ, വാ. അയ്യോ അയ്യോ അയ്യോ, ഡിസ്കോ കാണിക്കണ്ട. ഇറങ്ങി വാ, ഇറങ്ങി വാ. കറങ്ങുന്ന അഴിച്ചു വിടുന്നില്ലേ അപ്പുണ്ണി? അപ്പുണ്ണി അഴിച്ചു വിടുന്നില്ലേ? അപ്പുണ്ണി, അപ്പുണ്ണിയേ, അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി എവിടെ? അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, സങ്കടം വരണ, സങ്കടം വരണ അപ്പുണ്ണി. അപ്പുണ്ണിയേ, ഐസ്ക്രീം കുടിച്ചില്ലേ? ആ മര്യാദയ്ക്ക് കിടന്നാലേ ഐസ്ക്രീം കുടിച്ച് റംബുട്ടാൻ കഴിച്ച് ഇപ്പം അഴിച്ചു വിടണോ? എവിടെ പോകണം? എവിടെ പോകണം? മിണ്ടാതെ കിടക്കാൻ വയ്യേ അപ്പുണ്ണിയേ? അപ്പുണ്ണി, അപ്പുണ്ണിയേ, അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി, അപ്പുണ്ണിയേ, അപ്പുണ്ണിയേ, അപ്പുണ്ണി എവിടെ? അപ്പുണ്ണിയേ. ഓ, റംബുട്ടാൻ കഴിക്കണ? റംബുട്ടാൻ കഴിച്ചോ, കഴിച്ചോ, കഴിച്ചോ. ആ കഴിച്ചോ. അപ്പുണ്ണിയേ, അപ്പുണ്ണി തീർന്നാ? അപ്പുണ്ണിയേ, അപ്പുണ്ണി, അപ്പുണ്ണിയേ, ഇനി വാ. അപ്പുണ്ണി ഇങ്ങ് വാ, വാ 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 വാ. അഴിച്ചു വിടണോ? അഴിച്ചു വിടണമെങ്കിൽ ഇങ്ങോട്ട് വാ, വാ വാ വാ. അപ്പുണ്ണി ഇങ്ങ് വാ, വാ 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 വാ. അപ്പുണ്ണി കൈ നാക്കണാ? നക്കാതെ അപ്പുണ്ണി. അപ്പുണ്ണി, അപ്പുണ്ണി എവിടെ? നക്കണേ ഇതിന്. അപ്പുണ്ണി, അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി എവിടെ? കൈ നക്കണ്ട, കൈ നക്കണ്ട അപ്പുണ്ണി. അപ്പുണ്ണി, അപ്പുണ്ണി ഇനി വാ.
അപ്പുണ്ണി ഇങ്ങ് വാ. അപ്പുണ്ണി വിഷമാവുന്നാടാ കെട്ടി വെച്ചിരിക്കുന്നോണ്ട്. അഴിച്ചു വിടണോ അപ്പുണ്ണി? അപ്പുണ്ണി അഴിച്ചു വിടണോ? ദാ ദാ പുണ്ണി എവിടെ? പുണ്ണി, അപ്പുണ്ണിയേ, അപ്പുണ്ണി ഡാ. ഓ, വള എടുത്ത് വെച്ച് കടിക്കുന്ന. ആ, ഓ ഓ, കളിച്ചോ കളിച്ചോ. ഓ ഓ, താഴെ എടുത്തിട്ടാ. അപ്പുണ്ണി, അപ്പുണ്ണി, അപ്പുണ്ണിയേ, എന്തോന്ന് കല്ലെടുത്ത് വെച്ച് കടിക്കണ? ഓ, റംബുട്ടാന്റെ കുരുവോ? കള കള. അപ്പുണ്ണി, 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 എന്തോന്ന് വായിൽ? കള കള. അപ്പുണ്ണി, അപ്പുണ്ണി, എവിടെ ഓടണത്? ഇങ്ങോട്ട് വാ. ഡേയ്, ഇങ്ങോട്ട് വരേ. ഡേയ്, ഇങ്ങോട്ട് വരേ. ഡേയ്, ഇങ്ങോട്ട് വാ. ഡേയ്, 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 ഇങ്ങോട്ട് വരേ. വാ, അഴിച്ചു വിടാ, വാ. അഴിച്ചു വിടണോ അപ്പുണ്ണി? അഴിച്ചു വിടണോ? ഡേയ്, അഴിച്ചു വിടണോന്ന്. ഓ, ഇരുന്നു തളന്നാ ഇരിക്കണോ? ഏ, അഴിച്ചു വിട്ടില്ലേടാ, കെട്ടിയിട്ടാ സങ്കടം വരണ? ഏ അപ്പുണ്ണി, സങ്കടം വരണ? അപ്പുണ്ണിയേ, അപ്പുണ്ണി, അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി എവിടെ? അപ്പുണ്ണി സങ്കടം വരണ? സങ്കടം വരണ അപ്പുണ്ണി? അപ്പുണ്ണി.